ഇന്ന് പിണറായി സർക്കാരിൻ്റെ ഒമ്പതാം വാർഷികമാണ്. പത്താം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മോഡി സർക്കാർ പത്ത് വർഷം പൂർത്തിയാക്കിക്കൊണ്ട് അടുത്ത ടേമിലെ ഒരു വർഷവും പൂർത്തിയാക്കി അതിൻ്റെ വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ്. ഈ അവസരത്തിൽ ജനങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വളരെ പരമപ്രധാനമായ ഒരു അവസരമാണ് ഈ രണ്ട് സർക്കാരുകളെയും വിലയിരുത്തുക എന്നുള്ളത്. നീതി ആയോഗിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു യോഗമാണ് രണ്ട് ദിവസം മുമ്പ് ഡൽഹിയിൽ നടന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. മറ്റ് പല സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ പങ്കെടുത്തു. എന്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല? ഏറ്റവും പരമപ്രധാനമായ സമ്മേളനമാണ്. അടുത്ത ഒരു വർഷത്തേക്ക്, അടുത്ത അഞ്ച് വർഷത്തേക്ക് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്, നമ്മുടെ നാട് എങ്ങോട്ടേക്ക് പോകണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ദിശാബോധം നൽകാൻ കഴിയുന്ന നീതി ആയോഗിൻ്റെ സമ്മേളനത്തിൽ നിന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വിട്ടുനിന്നു? മറ്റ് പല സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ പങ്കെടുത്തു. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർ പങ്കെടുത്തിട്ടുണ്ട്. ഇനി മോഡിയോടുള്ള വിരോധം കൊണ്ടാണെങ്കിൽ ആ വിരോധമുള്ള മറ്റു പല മുഖ്യമന്ത്രിമാരും ഉണ്ടല്ലോ, അവരൊക്കെ എന്തുകൊണ്ട് പങ്കെടുത്തു? ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം നീതി ആയോഗിൻ്റെ സമ്മേളനത്തിൽ അടുത്ത ഒരു വർഷത്തേക്കോ അഞ്ചു വർഷത്തേക്കുമൊക്കെ വികസന പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇനി ഈ അധികാര സ്ഥാനത്തും വിട്ടൊഴിഞ്ഞു പോകാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വെറുക്കപ്പെട്ട ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്ക്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇനി ഏത് സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് എന്ത് പ്രയോജനം എന്നുള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ ഒരു മനസാക്ഷി കുത്തായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പങ്കെടുക്കാതിരുന്നത്. ഒരു സുപ്രധാനമായ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നൂറ്റി ഇത്രയും ജനവിഭാഗത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കൊടും ക്രൂരതയാണ്. കേരളത്തിന് വേണ്ടത് എന്ത് എന്നുള്ളത് ചോദിച്ചു വാങ്ങാൻ, കേരളത്തിന്റെ വികസന പ്രക്രിയയിൽ കേന്ദ്രത്തിൽ നിന്നും നേടിയെടുക്കേണ്ടത് എന്തൊക്കെയെന്ന് വിശദീകരിച്ചു കൊടുത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരേണ്ട മുഖ്യമന്ത്രി അതിൽ നിന്നെല്ലാം വിട്ടുമാറി നിന്ന് ഇവിടെ നാലാം വാർഷികവും ഒക്കെ ആഘോഷിച്ച് കേക്കും മുറിച്ച് നടന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഈ കേരള ഗവൺമെന്റ് എന്ത് നേടി? നാലര ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കി എന്നുള്ളതല്ലാതെ വേറെന്ത് നേടി?
ഓരോ ദിവസം ചെല്ലുന്തോറും ഏതെങ്കിലും ഒരു കാര്യത്തിന് പണം ചെലവഴിക്കണമെങ്കിൽ കടം വേണം, കടം കടം വാങ്ങാൻ അവസരം തരണം, അനുവാദം തരണമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചോദിച്ചാൽ മനസ്സിലാക്കാം. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയോട് ചോദിക്കാൻ എപ്പോഴുമുള്ളത് ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ്. ഇതാണോ ഒരു മുഖ്യമന്ത്രി, നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു മുഖ്യമന്ത്രി, ഈ നാട്ടിൽ സമഗ്ര മേഖലകളിലും വികസനം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി? ആ മുഖ്യമന്ത്രി ചോദിക്കേണ്ടത് കടമെടുക്കാനുള്ള അനുവാദമാണോ ചോദിക്കേണ്ടത്? ഈ നാട്ടിൽ പ്രോജക്റ്റുകൾ ഈ ഈ കേരളത്തിലേക്ക് കൊണ്ടുവരണ്ടേ? വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രക്രിയ നടക്കാൻ സാധിക്കുന്ന പ്രോജക്റ്റുകൾ ഈ കേരളത്തിൽ കൊണ്ടുവരാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? എന്താവശ്യപ്പെട്ടു? നമുക്കറിയാം, ഏറ്റവും പ്രധ വളരെ പ്രധാ പരമപ്രധാനമായിട്ടുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം, കഴിക്കാൻ ആഹാരം വേണം, കയറിക്കിടക്കാൻ ഒരിടം വേണം, ചെയ്യാൻ തൊഴിൽ വേണം, ശൗചാലയങ്ങൾ വേണം. അതുപോലെ ഈ ഈ പ്രദേശത്ത് ജനങ്ങൾക്ക്, പാവങ്ങൾക്ക് ഇവിടെ ഗ്യാസ് കണക്ഷൻ വേണം. ഇതൊക്കെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഈ സർക്കാർ എന്ത് ചെയ്തു കൊടുത്തു? ഇതിനുവേണ്ടി എന്തെങ്കിലും ഈ പറഞ്ഞ പരമപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സർക്കാർ എന്തെങ്കിലും ഈ കഴിഞ്ഞ ഇത്രയും നാൾ ഭരിച്ചിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരു കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടില്ല. ഇതെല്ലാം മോഡി സർക്കാർ ചെയ്തു കൊടുത്തതാണ്. കുടിക്കാൻ വെള്ളം ഇന്ന് ഏതാണ്ട് കുഗ്രാമങ്ങളിലെല്ലാം വെള്ളം എത്തിക്കഴിഞ്ഞു, കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. വീട് വെക്കാൻ ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി രൂപ നഗരങ്ങളിൽ വീട് വെക്കാൻ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ ഗ്രാമങ്ങളിൽ വീട് വെക്കാൻ കൊടുത്തിട്ടുണ്ട്. ഈ വീടുകൾ വെക്കാൻ പണം കൊടുത്ത് കേന്ദ്ര സർക്കാർ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, കേരളത്തിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുകയാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞ് പറയുന്നല്ലോ, കേരളത്തെ ദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാക്കുമെന്നല്ലേ പറയുന്നു. ദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കാൻ പോവുകയാണ്. അതിദാരിദ്ര്യർ വളരെ കുറവ്, ഇരുപത്തേഴായിരം പേരേ ഉള്ളൂ. അവർക്കൂടി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കേരളം ദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാകുമെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം, ഈ നാട്ടിലെ പാവങ്ങൾക്ക് അഞ്ച് കിലോ അരി സൗജന്യമായിട്ട് കേന്ദ്രത്തിൽ നിന്നും കൊടുക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ അഞ്ച് കിലോ അരി കൊടുക്കുന്നത് കൊണ്ടാണ് ഈ കേരളത്തിൽ ദാരിദ്ര്യമില്ലാത്തത്. ഇന്നും സൗജന്യമായിട്ട് അരി കൊടുക്കുന്നു, പാവങ്ങൾക്ക് അരി കൊടുക്കുന്നു, വീട് വെക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, റോഡുകൾ, സഡക് യോജന, ഗ്രാമീണ റോഡുകൾ മുഴുവൻ വികസിപ്പിച്ചിരിക്കുന്നു. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കോടിയിൽ പരം രൂപ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ആറായിരം കോടി രൂപ നാഷണൽ ഹൈവേക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഇതിന് മോഡി സർക്കാർ വരുന്നതിന് മുമ്പ് ഉള്ള അഞ്ചു വർഷക്കാലം അന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ മാത്രം കിട്ടിയത്, ഈ കേരളത്തിന് കിട്ടിയത്. ഇപ്പൊ ഇരുപത്തി ആറായിരം കോടി രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഈ ഇത് ഇതിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നവർ, നാഷണൽ ഹൈവേയുടെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു പരിപാടി, ഒരു വികസന പ്രക്രിയ നടക്കുമ്പോൾ അതിനോട് സഹകരിച്ച് വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം എല്ലാം അട്ടിമറിക്കാൻ വേണ്ടിയാണ് കേരള സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനമാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ടാണ് നമ്മുടെ സമാരാധ്യനായ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, എൻ ഡി എയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ കേരളത്തിലെ ജനങ്ങളോട്, കേരളത്തിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച്, നഗര നഗരാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ഈ കേരളത്തിനാവശ്യം വികസിത കേരളമാണ്. കേരളം വികസിക്കുകയാണ് ആവശ്യം. അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ സഹോദരങ്ങൾ, പിന്നോക്കക്കാർ, ഇവിടുത്തെ ഈ കഷ്ടപ്പെടുകയും ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിലെ ജനങ്ങൾ, അവരുടെ കണ്ണുനീർ തുടയ്ക്കാനുള്ള മനുഷ്യത്വമുള്ള ഒരു ഭരണാധികാരിയാണ് ഈ കേരളത്തിൽ വരേണ്ടത്. ഇവർക്ക് ആ മനുഷ്യത്വമില്ല. അവർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം എന്താണ്? അഴിമതിയാണ്. അഴിമതിയുടെ കഥ പറയണ്ട. മുഖ്യമന്ത്രിയും മരുമകനും മകളും ഒക്കെ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഴിമതികളുടെ ഈ ഒരു ചട്ടക്കൂട്ടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഖജനാവ് ഇത്രയധികം ദൂർത്തടിച്ച് ദൂർത്തടിച്ച് ഇപ്പോൾ നാലര ലക്ഷം കോടി രൂപയുടെ കടത്തിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ വിമോചനം വികസനത്തിലൂടെയാണ്. വികസിത കേരളം സാക്ഷാത്കരിക്കാൻ ഇതാ എൻ ഡി എ പ്രതിജ്ഞാബദ്ധമാണ്. അത് നിർവഹിക്കുക തന്നെ ചെയ്യും. അതിനാവശ്യമായിട്ടുള്ള കരുക്കൾ നീക്കിക്കൊണ്ട് ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള വലിയൊരു മുന്നേറ്റമാണ് നടക്കുന്നത് എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്തേ.
Subscribe to One India and never miss an update.